കാട് കയറാതെ കാട്ടുകൊമ്പൻ പടയപ്പ മൂന്നാറിലെ തോട്ടം മേഖലയിൽ ഭീതി സൃഷ്ടിക്കുന്നു മൂന്നാർ അരുവിക്കാട്ടിൽ കാട്ടുകൊമ്പൻ തൊഴിലാളി കുടുംബങ്ങളുടെ വാഴ കൃഷി നശിപ്പിച്ചു മഴ പെയ്ത് വനത്തിൽ തീറ്റ ലഭ്യമായിട്ടും കാട്ടുകൊമ്പൻ കയറാത്തതിൽ തോട്ടം തൊഴിലാളികൾ ആശങ്ക വർദ്ധിച്ചിരിക്കുകയാണ് കുണ്ടള ചെണ്ടുവാര മേഖലയിൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കാട്ടുകൊമ്പൻ പടയപ്പ ചുറ്റിത്തിരിയുന്ന സ്ഥിതിയുണ്ട് ഇതിനുശേഷമാണിപ്പോൾ കഴിഞ്ഞ ദിവസം രാത്രിയിൽ പടയപ്പ അരുവിക്കാട് എത്തിയത് കാട്ടാന തൊഴിലാളി കുടുംബങ്ങളുടെ വാഴകൃഷി നശിപ്പിച്ചു തൊഴിലാളി ലയങ്ങൾക്കരികിൽ നിന്നിരുന്ന വാഴകളാണ് നശിപ്പിച്ചത് മഴക്കാലം ആരംഭിച്ചിട്ടും കാട്ടുകൊമ്പൻ ജനവാസ മേഖലയിൽ നിന്നും പിൻവാങ്ങാത്തതിൽ ആശങ്ക ഉയരുകയാണ് മാട്ടുപ്പെട്ടി കന്നിമല കല്ലാർ മേഖലകളിലെ സ്ഥിരം സാന്നിധ്യമായിരുന്ന പടയപ്പ മെയ് അവസാനത്തോടെ മറയൂർ മേഖലയിലേക്ക് പിൻവാങ്ങിയിരുന്നു അതിനുശേഷം വീണ്ടും കാട്ടാന മൂന്നാറിലേക്ക് തിരികെ തിരികെത്തുകയായിരുന്നു നേരത്തെ പടിയപ്പ തീറ്റ തേടി കല്ലാറിലെ പഞ്ചായത്ത് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ സ്ഥിരമായി എത്തിയിരുന്നു ഇവിടെ നിന്ന് ആന പച്ചക്കറി മാലിന്യത്തോടൊപ്പം പ്ലാസ്റ്റിക് ഭക്ഷിക്കുന്നതായും വാർത്തകൾ പ്രചരിച്ചിരുന്നു ന്യൂസ് ബ്യൂറോ മൂന്നാർ